ലോക chess ചാമ്പ്യൻഷിപ്പിലെ ഇന്ത്യയുടെ പുതിയ വസന്തമാണ് ഗുകേഷ്. ലോക ചാമ്പ്യനായതോടെ ഗുകേഷിനെ തേടിയെത്തിയിരിക്കുന്നത് കോടികളുടെ സമ്മാനത്തുകയാണ്. ഇതോടൊപ്പം തന്നെ വൻ നികുതിയുടെ ബാധ്യതയും ഗുകേഷിനെ കാത്തിരിപ്പുണ്ട്. ഇന്ത്യയിലെ ആദായ നികുതി നിയമമനുസരിച്ച് സമ്മാനമായി ലഭിച്ചതിന്റെ നാൽപ്പത്തിരണ്ട് ശതമാനവും താരം നികുതിയായി നൽകേണ്ടി വരുന്ന സ്ഥിതിയാണ്. ലോക ചാമ്പ്യനായതോടെ പതിനൊന്ന് പോയിന്റ് നാല് അഞ്ച് കോടി രൂപയോളമാണ് നിലവിൽ ഗുകേഷിന് ലഭിക്കുക. ചാമ്പ്യൻഷിപ്പിലെ സമ്മാനത്തുക ഏതാണ്ട് ഇരുപത്തൊന്ന് പോയിന്റ് രണ്ട് പൂജ്യം കോടിയാണ്. പതിനാല് ഗെയിമുകളിൽ ഓരോ ഗെയിമും ജയിക്കുമ്പോഴും ജേതാവിന് ഒന്ന് പോയിന്റ് ആറ് ഒൻപത് കോടിയോളം ലഭിക്കും. ലോക ചാമ്പ്യൻഷിപ്പിൽ മൂന്ന് വട്ടമാണ് ഗുകേഷ് വിജയിച്ചത്. ഇതിലൂടെ അഞ്ച് പോയിന്റ് പൂജ്യം ഏഴ് കോടി രൂപ സമ്മാനമായി ലഭിച്ചു. ബാക്കിയുള്ള സമ്മാനത്തുക ഇരു താരങ്ങൾക്കുമായി വീതിച്ചു നൽകിയതോടെ പതിനൊന്ന് പോയിന്റ് നാല് അഞ്ച് കോടിയായി. ഇതിനൊപ്പമാണ് tamilnadu സർക്കാർ സമ്മാനമായി പ്രഖ്യാപിച്ച അഞ്ച് കോടി രൂപയും. ഇതിൽ ഭൂരിഭാഗവും നികുതിയായി നൽകേണ്ടി വരുന്നതാണ് ഇന്ത്യയിലെ നികുതി നിയമം. പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വരുമാനത്തിന് മുപ്പത് ശതമാനമാണ് നികുതി. പ്രതിഫലം അഞ്ച് കോടിക്ക് മുകളിലാണെങ്കിൽ മുപ്പത്തിയേഴ് ശതമാനം വരെ അധിക നികുതിയും നാല് ശതമാനം ആരോഗ്യ വിദ്യാഭ്യാസ സെസ്സും നൽകണം. മുഴുവൻ കണക്കും നോക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് ശതമാനമാകും ഗുകേഷ് നൽകേണ്ടി വരിക. ഈ കണക്കുകൾ പരിശോധിക്കുമ്പോഴാണ് ഗുകേഷ് ലോക chess ചാമ്പ്യനായതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ആദായ നികുതി വകുപ്പിനാണെന്ന വിമർശനം സത്യമാകുന്നത്. കണക്കുകൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സർക്കാരിന് ഒറ്റ ഉത്തരവിലൂടെ ഈ നികുതി മുഴുവൻ ഒഴിവാക്കി നൽകാനും കഴിയും. രാജ്യത്തിന്റെ അഭിമാനമുയർത്തിയ ഗുകേഷിന് ഈ ആനുകൂല്യം മോദി സർക്കാർ നൽകുമോ എന്നാണ് ഇനി അറിയേണ്ടത്.